സർക്കാർ ഭൂമിയിലെ ഓട പൊളിച്ച് സ്ഥലം കയ്യേറി. കയ്യേറ്റത്തിന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഒത്താശ ചെയ്യുന്നതായി ആക്ഷേപം. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 11, 15 വാർഡുകളിലൂടെ കടന്നുപോകുന്ന റോഡിലെ ഓടയാണ് പൊളിച്ചു മാറ്റിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇടപെട്ടിട്ടും നിഷേധാത്മകമായ നിലപാടാണ് സെക്രട്ടറി സ്വീകരിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നത്.
കൃഷ്ണപുരം അജന്ത ജംഗ്ഷൻ ഗുരുമന്ദിരം കുറ്റിത്തറ ജംഗ്ഷൻ റോഡിലെ ഓടയാണ് സ്വകാര്യ വ്യക്തി കയ്യേറി പൊളിച്ച് നികത്തിയത്. സർക്കാർ ഭൂമിയും കയ്യേറി. കയ്യേറ്റം സാധൂകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വഴിവിട്ട് ഇടപെടുന്നതായും ആക്ഷേപമുണ്ട്. സ്വകാര്യ വ്യക്തി ആദ്യം പഞ്ചായത്ത് റോഡ് കയ്യേറി കമ്പിവേലി കെട്ടി, പിന്നീട് ഓട പൊളിച്ച് നികത്തുകയായിരുന്നു. ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് അംഗങ്ങളും സമീപവാസികളും സെക്രട്ടറിക്ക് പരാതി നൽകി. എന്നാൽ സെക്രട്ടറി ഇത് ഗൗരവമായി എടുത്തില്ല.
കൃഷ്ണപുരം വില്ലേജിൽപ്പെട്ട ഒരു വസ്തുവാണിത്. ഈ വസ്തുവിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു നീരൊഴുക്ക് തോട, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തെക്ക് ചേങ്കര കനാലിൽ നിന്ന് ഒഴുകി വന്ന് ഇതിലേ കൂടെ വന്ന് നാഷണൽ ഹൈവേ കനാലിലോട്ട് എഴിഞ്ഞു പോകുന്ന ഒരു നീരൊഴുക്ക് തോട ഇവിടെ നിലവിലുണ്ടായിരുന്നതാണ്. ആ നീരൊഴുക്ക് തോടിന്റെ ആ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ സർക്കാർ പൊതുവലായിട്ട്, അതായത് സർക്കാർ ഭൂമിയായിട്ട് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെ ഈ പഴയ പട്ടയ ഭൂമിയായിട്ട് ഒരു 40 ചതുരശ്ര മീറ്റർ ഭൂമി ഈ പ്രദേശത്തുണ്ടായിരുന്നു. അതിവിടെ അടുത്തുള്ള ഒരു പ്രവാസി വിലയ്ക്ക് വാങ്ങിക്കുകയും ഈ വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം നിലവിലുണ്ടായിരുന്ന നീരൊഴുക്ക് തോട ഇടിച്ചു തകർത്ത് ഒരു പുതിയൊരു ഓട, അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത്രയും വെള്ളങ്ങൾ ഒഴുകി പോകാത്ത സാഹചര്യമില്ലാത്ത രീതിയിൽ വളരെ ഇടുങ്ങിയ രീതിയിൽ കെട്ടുകയും ചെയ്ത് ഇതിന്റെ നിർമ്മാണം നടത്തുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങളെല്ലാം കൂടെ വന്ന് അത് തടയുകയും തടഞ്ഞതിന്റെ പേരിൽ പണി നിർത്തി വെക്കുകയും പോയി ഇവർ പഞ്ചായത്തിൽ പോയിട്ട് ഇത് റെഗുലറൈസേഷൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് വീണ്ടും പണി തുടങ്ങി. അപ്പോഴും ഞങ്ങൾ തടഞ്ഞു. അപ്പോഴും തടഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ Kayamkulam police station law and ഓർഡറിന്റെ പ്രശ്നമായിട്ട് വന്നപ്പം ഈ പുറമ്പോക്ക് ഭൂമി, സർക്കാർ ഭൂമി താലൂക്ക് സർവേയർ വന്ന് അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ പണിതാൽ മതി എന്നുള്ള ഒരു ധാരണയിലാണ് പിരിഞ്ഞത്. പക്ഷേ അവർ ഇന്നും ആധികാരികമായിട്ടൊരു ഹിറ്റാച്ചി കൊണ്ടുവന്നിട്ടൊരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്താൻ ശ്രമിക്കുകയും പിന്നെ അതൊരു ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നം വരാതിരിക്കാൻ അയാളെ വിളിച്ചിട്ട് സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് ഇങ്ങനെ പ്രശ്നമുണ്ട് അനിയ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. ഇത്തരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുത്തെ എല്ലാ നിർമ്മാണം ഇതിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസി ഈ റോഡിലേക്ക് ഇത് കെട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു അർദ്ധരാത്രിയിൽ വന്ന് പണി നടത്തിയ ഒരാളാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഞങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെല്ലാം പൊതുപ്രവർത്തകരായിട്ടുള്ളവരുണ്ട്, അല്ലാതെ ജീവിത പ്രശ്നത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരുണ്ട്. അപ്പോൾ ഈ സമയങ്ങളിൽ അസമയങ്ങളിൽ വന്ന് ഈ ഒളിച്ചിരുന്നുള്ള ഈ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടിരിക്കുകയാണ്.
തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കമ്പിവേലി അഴിച്ചുമാറ്റി. ഓംബുഡ്സ്മാന് പരാതി നൽകുമെന്ന് സെക്രട്ടറിയെ അറിയിച്ചതോടെ ഇദ്ദേഹം ഓട പുനർനിർമ്മിക്കാൻ കത്തു നൽകി. എന്നാൽ ഓട പുനർനിർമ്മിക്കുന്നതിന് പകരം മാറ്റി നിർമ്മിക്കാനാണ് സെക്രട്ടറി നിർദ്ദേശിച്ചതെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ജനങ്ങളുടെ മൊത്തത്തിലുള്ള പ്രശ്നമാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. തികച്ചും ഇത് ജനങ്ങളുടെ ഒരു വലിയ പ്രശ്നമാണ്. ഈ റോഡിൽ കൂടി നിരവധി വാഹനങ്ങൾ, സ്കൂൾ ബസ് അടക്കമുള്ള നിരവധി വാഹനങ്ങൾ പോകുന്ന ഒരു റോഡാണ്.
ഇത് നിയമവിരുദ്ധമാണെങ്കിലും ഓംബുഡ്സ്മാന് പരാതി നൽകുമെന്ന് സെക്രട്ടറിയെ അറിയിച്ചതോടെ കയ്യേറ്റക്കാരന് സെക്രട്ടറി കത്തു നൽകി. എന്നാൽ ഓട പുനർനിർമ്മിക്കുന്നതിന് പകരം ഓട മാറ്റി നിർമ്മിക്കാനാണ് സെക്രട്ടറി നിർദ്ദേശം നൽകിയത്. ഇതിനെതിരെ പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്തെത്തി. അപ്പോഴും നിഷേധാത്മക നിലപാട് സെക്രട്ടറി തുടരുകയായിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News bureau, Ochira.